thiruvananthapuram neyyattinkara അറക്കുന്നിൽ മകളുടെ കഴുത്ത് മുറിച്ച ശേഷം അമ്മ ജീവനൊടുക്കി. അറക്കുന്ന് സ്വദേശിനി ലീലയാണ് മരിച്ചത്. ഗുരുതരാവസ്ഥയിലുള്ള മകൾ ബിന്ദുവിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. രോഗാവസ്ഥയിൽ കഴിയുന്ന മകളെ നോക്കാനുള്ള ബുദ്ധിമുട്ടാണ് ഇത്തരമൊരു കൃത്യത്തിന് കാരണമാക്കിയത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അരുൺ neyyattinkara യിൽ നിന്ന് ചേരുന്നു. അരുൺ, വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ്. എന്താണ് ലഭ്യമാവുന്ന വിവരം?
എന്തോ തീർച്ചയായും മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ഒരു ഒരു വാർത്ത തന്നെയാണ് ഇപ്പൊ പങ്കുവെക്കാനുള്ളത്. ആ, മകളുടെ കഴുത്തറുത്ത ശേഷം അമ്മ ആത്മഹത്യ ചെയ്തു. അവരുടെ നിസ്സഹായാവസ്ഥയാണ് ഈ ഒരു കൊലപാതകത്തിന് കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ, അറക്കുന്ന് സ്വദേശിയായ ലീല എന്ന എഴുപതുകാരിയാണ് മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യക്ക് മുമ്പ് മുപ്പത്തിമൂന്നുകാരിയായ മകൾ ലീലയുടെ കഴുത്തറുത്ത ശേഷമാണ് ഈ കൃത്യം നടത്തിയത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏറെക്കാലമായി മകൾ ബിന്ദു ഹൃദ്രോഗത്തിന് ചികിത്സയിലായിരുന്നു. ആ ലീലയുടെ ഭർത്താവും അടുത്തിടെ മരിച്ചു. ഏക മകൻ ആശ്രയമുണ്ടായിരുന്ന മകനും ഹൃദ്രോഗത്തെ തുടർന്ന് മരണത്തിന് കീഴടങ്ങിയിരുന്നു അടുത്തിടെ. ഇതെല്ലാം ഈ എഴുപതുകാരിയായ അമ്മയുടെ നിസ്സഹായാവസ്ഥയിലേക്കും ദയനീയതയിലേക്കും ഒക്കെ വഴിതള്ളി. കാരണം വളരെ ദാരിദ്ര്യാവസ്ഥയായിരുന്നു. മകളുടെ ചികിത്സ ആശങ്കപ്പെടുത്തിയിരുന്നു. തന്റെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ തന്റെ കാലത്തിന് ശേഷം മകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നത് കൂടുതൽ ഈ മാതാവിനെ അലട്ടിയതായിരുന്നു ഈ കൃത്യത്തിന് മുതിർന്നതെന്നാണ് നമുക്ക് പോലീസിൽ നിന്നും സമീപവാസിയിൽ നിന്നും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്നലെ ഇന്ന് പുലർച്ചെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. മകളുടെ കഴുത്തറുത്ത ശേഷം ഈ അമ്മ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. അമ്മയെ രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആ അമ്മ മരണത്തിന് കീഴടങ്ങി. മകളുടെ കഴുത്തിന് ആഴമായ മുറിവേറ്റിട്ടുണ്ട്. മകളിപ്പോൾ ചികിത്സയിലാണ്. എന്തായാലും neyyattinkara police നടപടികളൊക്കെ സ്വീകരിച്ചു വരുന്നു. എന്തായാലും വളരെ വിഷമകരമായ ഒരാളുടെ ദയനീയ അവസ്ഥ തന്നെയാണ് നമുക്കിവിടെ പങ്കുവയ്ക്കാനുള്ളത്. എൽദോ.
ശരി, അരുണാണ് neyyattinkara യിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. അവിടെ അറക്കുന്നിൽ എന്നുള്ള സ്ഥലത്താണ് മകളുടെ കഴുത്ത് മുറിച്ച ശേഷം അമ്മ ജീവനൊടുക്കിയത്. ആ അമ്മയ്ക്ക് മറ്റൊരു നിവൃത്തിയില്ലാതായിപ്പോയി എന്നുള്ളതാണ് സാഹചര്യം. മകൾക്ക് രോഗാവസ്ഥയുണ്ടായിരുന്നു, അത് നോക്കാനുള്ള സാഹചര്യം ഉണ്ടാകാത്തതാണ് ഇത്തരമൊരു കൃത്യത്തിലേക്ക് നയിച്ചത് എന്ന് നാട്ടുകാരും അടുത്തുള്ളവരും ഒക്കെ പറയുന്നതായി അരുൺ റിപ്പോർട്ട് ചെയ്യുന്നു.